ഹലോ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാൽ ഇടാൻ പറ്റില്ല. ചെറിയൊരു ഷോട്ട് ഇട്ടിരുന്നില്ല. ആമേനെ ഇന്നലെ വൈകുന്നേരം ആമ കടയിൽ കയറിയായിരുന്നു. ഈ ഇവിടെ തന്നെ ആയിരുന്നു കയറിയ. ഈ മൂലയിൽ നിന്ന് ആമേനെ കിട്ടിയത്. ഇവിടുന്ന് കിട്ടിയപ്പോൾ ഇന്നലെ കൊണ്ടുപോയി വിട്ടത് അവിടെ ആമേനെ. ആമേന്റെ ഒരു സന്തോഷം കാണണ്ടായിരുന്നു ആ പോകുമ്പോൾ. നല്ല രസമുണ്ടായിരുന്നു. എന്താ കാരാമ, എനിക്ക് അതിന്റെ പേരറിയില്ല. ഞാൻ കർണാടകക്കാരനല്ലേ, ഇവിടെ അത്ര എനിക്ക് അതിന്റെ പേരുകളൊന്നും അറിയില്ല. ഇവിടെ വന്ന് ഓരോന്നും പഠിച്ചിനുള്ളൂ. മലയാളം കൂടെ ശരിക്കും അറിയില്ല. ഞാൻ പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവണമെന്നില്ല. എന്നെ ഒരു 2-3 മാസം ഇങ്ങനെ കേൾക്കുമ്പോൾ എന്റെ ഭാഷ മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. ഇവിടെ ഉള്ളവരൊക്കെ അതന്നെ പറയുന്നത്. ചിലവർ അതന്നെ ഞാൻ പറയുന്ന മലയാളം ആർക്കും ഒന്നും ശരിക്കും തിരിയൂല എന്ന് പറയാം. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാവുണ്ടോ ആവോ കേൾക്കണവർക്ക്. പിന്നെ ഞാൻ മലയാളം പഠിച്ച, ഞാൻ നാട് വിട്ട് ഒരു 8 കൊല്ലം നാട് വിട്ട് പോയിന്. അങ്ങനെ മലയാളം മറക്കാൻ കാരണം തന്നെ അതാ. കർണാടകയിലുണ്ടാകുമ്പോൾ മലയാളം, എന്റെ കുടുംബങ്ങളൊക്കെ കായംകുളത്തിലാണ്. ഇവിടെ കായംകുളം ആ ഭാഗത്തുള്ളവരാണ്. എന്റെ ഉമ്മ വാപ്പ എല്ലാവരും അവിടെ. വാപ്പക്ക് 7 വയസ്സുണ്ടാകുമ്പോൾ ചെറുപ്പത്തിൽ അവിടെ പോയി കൂടിയാ. വല്യാപ്പ പള്ളിയിൽ മുക്രിയായിരുന്നു നാട്ടിൽ. KGF എന്ന് പറയുന്ന അവിടെ മുക്രിയായിട്ട് മൂപ്പര് അവിടെ പോയിരുന്നു. അങ്ങനെ എന്റെ ഉപ്പാക്ക് 7 വയസ്സുണ്ടാകുമ്പോൾ അവിടെ പോയി കൂടിയതാണ് കർണാടകയിൽ. പിന്നെ അങ്ങനെ ഞാൻ എന്റെ ജനനം അവിടെ ഇരുന്ന്. പിന്നെ അവിടുന്ന് 92-ലോ 93 കാലഘട്ടത്തിൽ ഞാൻ അവിടുന്ന് നാട് വിട്ടത്. 92-ൽ നാട് വിട്ടിട്ട് പിന്നെ 2000 8 കൊല്ലം ഞാൻ നാട് വിട്ടിട്ട് പഞ്ചാബ്, ഡൽഹി, പിന്നെ അമൃത്സർ പഞ്ചാബിലെ അവിടെയൊക്കെ പോയിരുന്നു. ബോംബെ പോയിരുന്നു, UP, Lucknow, അങ്ങനത്തെ കുറേ സ്ഥലത്ത് കൂടെയൊക്കെ കുറേ കറങ്ങിയിരിക്കണ്. ചെറുപ്പകാലം കുറേ പറയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും. അവിടുത്തെ കുറേ എൻജോയും ചെയ്തിരിക്കണ്, കുറേ ബുദ്ധിമുട്ടിക്കണ്, കുറേ അനുഭവങ്ങൾ കുറേ ഉണ്ട് അവിടെ പോകണമെങ്കിൽ. ജീവനോടെ വന്നത് തന്നെ അൽഹംദുലില്ലാ അത്ര കഴിച്ചില്ല. പറയണമെങ്കിൽ എന്റെ ഉമ്മാന്റെ പ്രാർത്ഥനയെന്ന് പറയാം. ഉമ്മാന്റെ ഈ 8 കൊല്ലം കരഞ്ഞ് കരഞ്ഞ് ഉമ്മാന്റെ കണ്ണിന്റെ കാഴ്ചയായിരിക്കും കുറഞ്ഞിരുന്നത്. അങ്ങനെ എന്റെ ബാക്ക് റൗണ്ട് പറയണമെങ്കിൽ കുറേ ഉണ്ടാകും. ഫ്ലാഷ് ബാക്കൊക്കെ നാട് വിട്ട് പോയല്ലേ.
അപ്പോൾ 8 കൊല്ലം കുറേ അനുഭവിച്ചു. അങ്ങനെ എന്റെ ജീവിതം. കുറേ നല്ല പണി, ഹോട്ടൽ പണി, ലൈൻ ഹോട്ടലിൽ പണി, ഡാബ ഹോട്ടലിൽ പണിയെടുത്ത് കുറേ പശുക്കളിനെ ആയിട്ട് കൊണ്ട് നടന്നു ഡൽഹിയിലൊക്കെ. പഞ്ചാബിൽ ഹോട്ടൽ പണിയെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ വരുമ്പോൾ ഡൽഹിയിൽ നിന്നിരുന്നു. പിന്നെ UP ആ ഭാഗത്തേക്കൊക്കെ മുസഫർ നഗർ, മായാവതി ആ ഗാവൻ വന്നിട്ട് ഡൽഹിന്റെ ദാദ്രി ആ ഭാഗത്ത്, മുസഫർ നഗർ, പിന്നെ പാനിപ്പത്ത്, നഗീന, ജലന്ധർ, പഞ്ചാബ് ആ ഭാഗത്തൊക്കെ കുറേ നിന്നിക്കണം. 8 കൊല്ലം കുറേ. ലാസ്റ്റ് ബോംബെ വന്നിട്ട് ഞാൻ ബോംബെയിൽ സെൻട്രൽ ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, വഡാല സെൻട്രൽ ഡോൺ ബോസ്കോ. അവിടെ വന്ന് നിന്ന് അവിടെ ആയിരുന്നു ഞാൻ കുറച്ച് എന്റെ ജീവിതത്തിന്റെ എന്താ ജീവിതം എന്ന് ശരിക്കും പഠിച്ച് തുടങ്ങി അവിടെ നിന്നായിരുന്നു. അവിടെ ഫാദറും മറ്റേ സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ. അവർ കാര്യങ്ങൾ എന്താണെന്നെല്ലാം പഠിപ്പിച്ചു. ഫാദർ ജേവിയർ, ഫാദർ ബാൻവി, അതുപോലെ ഫാദർ കോളിൻ, പിന്നെ നീലിമ ദീദി എന്ന് പറഞ്ഞുണ്ടായിരുന്നു, സുനിത ദീദി, അനിത ദീദി, അങ്ങനെ കുറേ ദീദിമാരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ നമുക്ക് കുറേ ക്ലാസ് എടുക്കും. അങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ച് തുടങ്ങി അവിടുന്ന്. പിന്നെ എന്റെ ജീവിതത്തിൽ ക്ഷമ എന്ന് പറഞ്ഞ സാധനം, അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പഠിച്ചത് അവിടുന്ന്. അതിന് മുന്നൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു, വലിയ ദേഷ്യം, പെട്ടെന്ന് ചെറുപ്പം മുതൽ തന്നെ. അങ്ങനെ നാട് വിട്ട ഞാൻ എന്റെ ദേഷ്യം കാരണമായിരുന്നു. സ്കൂളിൽ പോകാതായത് 3-ാം ക്ലാസ് വരെയും സ്കൂളിൽ പോയിട്ടുള്ളൂ, കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. എന്റെ വീഡിയോ ഇന്ന് ചിലപ്പോൾ ലോങ് ആവാൻ സാധ്യതയുണ്ട്. ഏതായാലും കുറച്ച് നേരം കൂടെ ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കും. ഓക്കെ, ഇനി പറയാനുള്ളത് ഡൽഹി ബോംബെന്ന് ഇങ്ങോട്ട് ബോംബെയിൽ ദീദിമാരൊക്കെ നല്ല നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ സ്ക്രീൻ പെയിൻറ്റിങ് എന്ന് പറഞ്ഞ ഒരു പണിയുണ്ടായിരുന്നു, വിസിറ്റിംഗ് കാർഡ് അടിക്കുന്ന, അതിന് പോയി. ടൈലറിങ്ങിന് പോയിരുന്നു രണ്ടാഴ്ച. അങ്ങനെയൊക്കെ പോയി ലാസ്റ്റ് നാട്ടിലേക്ക് അങ്ങനെയൊക്കെ എത്തി. അതിന്റെ കഥ ഉണ്ട് പറയാൻ, ഞാൻ ഒരു ദിവസം പറയുന്നത് അങ്ങനെ നാട്ടിലേക്ക് എത്തിന്നൊക്കെ പറയാൻ ഒരു ദിവസം. എത്ര പറഞ്ഞാലും പടച്ചോനോട് നന്ദി പറയണം. ജീവനോടെ ഞാൻ ഇവിടെ തിരിച്ച് വന്ന്, അതിന് വലിയൊരു ഭാഗ്യം. അതിന് ഉമ്മാന്റെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാന്റെ ആ പ്രാർത്ഥന രാവും പകലും. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ അമ്മ എല്ലാവർക്കും കിട്ടട്ടെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അത്ര നല്ലൊരു സ്വഭാവമാണ് എന്റെ അമ്മേന്റെ.
എല്ലാവർക്കും കിട്ടണം. അപ്പോൾ വാപ്പ ഉണ്ടായിരുന്നു, വാപ്പ ഇല്ല. അപ്പോൾ വാപ്പ 2006 നോയമ്പ് 1-നാണ് മരിച്ചത്. വാപ്പ മരിച്ചിട്ടാണ് ഞാൻ കേരളത്തിൽ വന്നത്. പെട്ടെന്നാണ് മരിച്ചത്. വാപ്പ ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് രാത്രി 2 മണിക്ക് എണീച്ച് 2:10 ആകുമ്പത്തിന് പെട്ടെന്ന് പിരിഞ്ഞു. ഒരു കുഴപ്പമില്ലായിരുന്നു ആളിന്. അപ്പോൾ ഇന്നത്തെ മരണങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ, പെട്ടെന്ന് വരണേ, പ്രായമൊന്നുമില്ല, എല്ലാവർക്കും വരുന്നുണ്ട്. ഇപ്പോൾ മരണം അത് പടച്ചോന്റെ ഒരു തീരുമാനമായിരിക്കും ചിലപ്പോൾ. നമുക്കും എനിക്കും ഒരു ദിവസം മരിക്കാനാണ്, ഏത് സമയത്ത് വിളി വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മനസ്സിലൊന്നും വെക്കില്ല, തുറന്ന് കാര്യങ്ങൾ പറയുന്നത്. ആരോടും ഒരു ദേഷ്യം എനിക്കില്ല. എന്റെ കുടുംബത്തിലെ വലിയവരായാലും ആരെന്ത് പറഞ്ഞാലും ഇങ്ങനെ ചിരിക്കും, മനസ്സിലൊന്നും വെക്കില്ല കേട്ടോ. അങ്ങനെ എന്റെ മനസ്സ്. അപ്പോൾ വേറെ എന്തൊക്കെ ബാക്കി ഞാൻ വയ്യെ പറയുന്നുണ്ട്. എന്റെ ജീവിതത്തിന്റെ ഓരോ കഥകളുണ്ട് ഞാൻ. ഓക്കെ ഓക്കെ എന്നാൽ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഓക്കെ.